ഇരുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന നമ്മുടെ വീട്ടിലെ പ്രായം ചെന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ടിപ്സാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലെ പ്രായം ചെന്ന ആളുകളിലധികം ആളുകളും പറയുന്ന ഒരു പ്രശ്നമാണ് ഇരിക്കാൻ പ്രശ്നമില്ല, ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാനാണ് പ്രയാസം. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇരുന്ന സ്ഥലത്തുനിന്ന് എഴുന്നേൽക്കുന്നത് എന്നാണ് പലപ്പോഴും അവർ അവരുടെ ബുദ്ധിമുട്ടായിട്ട് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ അതിൽ തന്നെ അവരാ പറയുന്ന പ്രശ്നത്തിൽ തന്നെ നമ്മൾ അതിൻ്റെ ഒരു കാരണം തിരിച്ചറിയണം. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടുകളിലെ ഇരിപ്പിടങ്ങൾ അത് ഇരിക്കുന്ന ഭാഗം കുഴിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഇരിപ്പിടങ്ങളാണ്. അങ്ങനെയുള്ള ഇരിപ്പിടങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മളുടെ നട്ടെല്ലിൻ്റെ ഷേപ്പിൽ ചില വ്യത്യാസം സംഭവിക്കുകയും ആ നട്ടെല്ലിൻ്റെ ചെറിയ ഗ്യാപ്പിനിടയിൽ നമ്മുടെ ഞരമ്പുകൾ കുടുങ്ങുകയും ചെയ്യുമ്പോഴാണ് കുറച്ചു നേരം അധിക നേരം ഇരുന്ന് കഴിയുമ്പോൾ നമ്മളുടെ ഈ നട്ടെല്ലിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചില ഞരമ്പുകൾ കുടുങ്ങിയാൽ നമുക്ക് സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അപ്പൊ നമ്മുടെ വീട്ടിലെ പ്രായം ചെന്ന ആളുകൾക്ക് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കാനും നടക്കാനുമൊക്കെ സാധിക്കണമെങ്കിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സിമ്പിളായിട്ടുള്ള കാര്യം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഹാൻഡ് റെസ്റ്റ് ഉള്ള, രണ്ട് ഭാഗത്തും ഹാൻഡ് റെസ്റ്റ് ഉള്ള ഒരു എൽ ഷേപ്പ് ചെയർ സംഘടിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട് ഭാഗത്തും ഹാൻഡ് റെസ്റ്റ് ഉള്ള ഒരു എൽ ഷേപ്പ് ചെയർ നമ്മൾ അവർക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കുക. എന്നിട്ട് അവർ സ്ഥിരമായി അതിൽ തന്നെ ഇരിക്കുന്ന ഒരു ശീലമാണ് അവർക്കുള്ളതെങ്കിൽ അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന, അത് കഴിഞ്ഞാൽ കുറേ നേരം നടക്കാൻ പ്രയാസപ്പെടുന്ന ആ അവസ്ഥയിൽ നിന്ന് നമുക്കവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പൊ തിരിച്ചറിയുക, നമ്മുടെ വീട്ടിലെ പ്രായം ചെന്നവർക്ക് വേണ്ടി രണ്ട് സൈഡിലും ഹാൻഡ് റെസ്റ്റുള്ള ഒരു എൽ ഷേപ്പ് ഇരിപ്പിടങ്ങൾ റെഡിയാക്കി കൊടുക്കുക. അങ്ങനെ റെഡിയാക്കി കൊടുത്താൽ ഒരു പരിധിവരെ അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്കവർക്ക് ആശ്വാസം കൊടുക്കാൻ വേണ്ടി സാധിക്കും.